ഹലോ ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം 2-3 ദിവസത്തേക്ക് എനിക്ക് സുഖമില്ലാണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സന്തോഷേന് ജോലിക്ക് പോകണം, രാവിലെയും വൈകിട്ടും കൊണ്ടുവിടണം. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, വെളിയിൽ പോകുന്നൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശരി, ജസ്റ്റ് ഇപ്പോൾ ഒന്ന് എടുത്തേക്കാന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
വണ്ടി ഓടിച്ച് ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റായി. അപ്പോൾ നമ്മൾ erode ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഈ റോഡ് വന്ന് erode ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാട്ടോ.
ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡാട്ടോ, ഭയങ്കര തിരക്കാണേ. എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണേ. അവിടെ ട്രാഫിക് പോലീസൊക്കെ ഉണ്ട്. ട്രാഫിക് പോലീസ് ഒന്നും പറയുന്ന ഇവരൊന്നും കേൾക്കൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ അത് കേട്ടോ പോണുണ്ടോ. നമ്മളായിട്ട് പോവുക. ഓപ്പോസിറ്റൊക്കെ വണ്ടി വരുവേ. ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ്. നോക്കി പോവുക. അപ്പോ നമ്മുടെ വലത് സൈഡാണ് ബസ് സ്റ്റാൻഡ്. അപ്പൊ ഇവിടെ കുറെ ആൾക്കാരൊക്കെ ക്രോസ് ചെയ്യുന്നതൊക്കെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാനായിട്ടാണ്. നമ്മൾ നേരെ വലത് സൈഡാണ് ബസ് സ്റ്റാൻഡ്. നമുക്ക് വലത് സൈഡിലേക്ക് പോകണം. ഇതൊരു സത്യമംഗലം റോഡാണേ നമ്മളിപ്പോ പോയി ചാടുന്നത്. ഇവിടെ നോക്കി നോക്കി പോകണം. അവിടെ നേരത്തെ സിഗ്നൽ ഉണ്ടായിരുന്ന, പിന്നെ പണി നടക്കുന്നതുകൊണ്ട് സിഗ്നലെല്ലാം മാറ്റിക്കുന്നത്. അവിടെ നമ്മൾ മുമ്പിൽ പോകുന്ന വണ്ടി കണ്ടോ, അത് തുണിയാട്ടോ, മുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞമുണ്ട് മുരുകന്റെ അങ്ങോട്ടേക്കും, പിന്നെ അതിനകത്ത് കാവി, അങ്ങനെ പല കളറിലുണ്ട്, പച്ച എല്ലാം കൂടെ. അത് മുണ്ടാണേ, മുണ്ട് ഇതിലേക്കൂടെയൊക്കെ വരുന്നുണ്ടോന്ന് നോക്കിക്കോ. ഇനി ഇവിടെ നിന്ന് തിരിയുന്ന കാര്യമാണ്. അയ്യോ എന്നാ പാടാന്നറിയാവോ. ആരെപ്പോ വേണേലും വന്ന് കയറാം. അപ്പൊ രക്ഷപ്പെട്ടു, പരീക്ഷ പാസ്സായ പോലെ ഇതൊക്കെ.
നമ്മൾ ബസ് സ്റ്റാൻഡിന് വലം വെച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഭവാനി റോഡ് സേലം പോകുന്ന വണ്ടിയൊക്കെ ഇപ്പൊ ഞാൻ മുമ്പോട്ട് പോകുന്ന ആ റോഡിലാണ്. അടുത്ത സിഗ്നൽ വരും. അതെല്ലാം സേലം പോകുന്ന ഭവാനി റോഡിൽ നിന്ന് സേലം പോകുന്ന വണ്ടിയൊക്കെ അതുവഴിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഇത് വലത്ത് സൈഡിൽ നിന്ന് ഇടത്തോട്ട് പോകുന്നത് സേലം പോകുന്ന റോഡാണ്. ബസ് ഇതിനകത്തു നിന്നാണ് ഇറങ്ങി വരുന്നത്. അപ്പം നമ്മൾ നേരെ നോക്കിക്കൊണ്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് മാർക്കറ്റാണ്. Erode മാർക്കറ്റിലേക്ക് നോക്കിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് അവിടെ വരെ ഒന്നും പോകണ്ട. ഇവിടെ മൊത്തം ഉണ്ടല്ലോ ഈ കട്ടില്, കതക്, അതുപോലത്തുള്ള സാധനങ്ങളാണ് കേട്ടോ. പൈപ്പ്, ടാപ്പ്, അങ്ങനെ. നമ്മളിവിടെ സന്തോഷിന്റെ ഓഫീസിലൂടെ എത്തിയേ, ഇപ്പൊ തന്നെ എത്തും. അപ്പം പൊക്കത്തിൽ CSC കാണാൻ പറ്റും വലത് സൈഡിലെ പൊക്കത്തില്. അതാണ് നമ്മുടെ ഓഫീസ്. ഇപ്പൊ സന്തോഷം ഇവിടെ വന്ന് നിൽക്കും, ഞാൻ ഇവിടെ നിൽക്കും. ഒന്ന് കയറിക്കോളൂ കേട്ടോ. ഓക്കെ.
കിട്ടിയോ? കിട്ടിയോ സാധനം?
ഇല്ല ഇല്ല, ഞാൻ കയറിയില്ല സന്തോഷേട്ടാ.
ആ,
ഈ സൈഡിൽ വാതിലില്ല, വണ്ടി അകത്തേക്ക് പോകാനായിട്ടുള്ള സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കയറിയില്ല. അപ്പൊ നമ്മൾ തിരിച്ചു പോയി സന്തോഷിനെ പിക്കപ്പ് ചെയ്തിട്ട് സന്തോഷിനെ കൂട്ടിക്കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം.
ശരി.
അല്ലെ സന്തോഷിനെ ഹായ് എന്ന് പറഞ്ഞേരെ.
ആ, എവിടെ പറയാ?
പറഞ്ഞോളൂ, അത് കുഴപ്പമൊന്നുമില്ല.
ഹായ്.
വണ്ടി ഓടിക്കുന്നത് നമ്മൾ നേരെ നോക്കിയൊന്നും എടുക്കത്തില്ലല്ലോ. ഇത് മുഴുവൻ ഇത് കൂട്ടുകടയാണ് ചേട്ടാ ഇവിടെയൊക്കെ ഉള്ളത്.
ഇവിടെ കുറേ ഇതുണ്ട്, ട്രാൻസ്പോർട്ട് ഓഫീസ്.
ഓക്കെ, ആ സൈഡിലല്ലേ.
ട്രാൻസ്പോർട്ട് ഓഫീസ്
പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ലോറിയെല്ലാം വന്ന് കിടക്കുകയല്ലേ.
അത് തന്നെ ട്രാൻസ്പോർട്ട് ഓഫീസ്.
ഓ, ഭയങ്കര ബ്ലോക്കായിരിക്കും അന്നേരല്ലേ. ആണ്ടെ ഇപ്പൊ തന്നെ അതെ. ഓ ഓ ഓ അയ്യോ, വരണ്ടായിരുന്നു.
അത് നേരിട്ടോ നേരിട്ട് അവിടെ നിന്ന്.
ഇല്ല, അവിടെ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞൊരു വണ്ടി വന്ന് നിപ്പുണ്ട്.
അല്ല, നേരെ പോയാൽ മതി.
അല്ല കുഴപ്പമില്ല, ഇത് തന്നെ പോകാം. ഇതിങ്ങനെ നേരെ പോന്നു കഴിഞ്ഞിട്ടേ ഇതുപോലത്തുള്ള സാധനങ്ങളൊക്കെ കയറ്റാനും ഇറക്കാനും ഒക്കെ ആയിട്ടല്ലേ. പിന്നെ ലോഡ് വന്ന് ഇറങ്ങുന്ന സമയമില്ലേ.
ഇത് വേറെ വേറെ സ്ഥലത്ത് നിന്ന് വന്നിട്ട് മെയിൻ ലോറി ഓഫീസിൽ ചെറിയ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇറക്കും.
ആ ആ
ഇറക്കിയിട്ട് പിന്നെ വന്നിട്ട് വേറെ വണ്ടിക്കകത്ത് കയറ്റി വെളിയിലേക്ക് പോകും.
ആ പെയിന്റ് കട, പെയിന്റ് ഒക്കെ ഹോൾസെയിൽ അല്ലേ? എല്ലാം
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
റീറ്റെയിലും മേടിക്കാം അല്ലേ?
ഇലക്ട്രിക്കലുണ്ട്, പെയിൻറ് കടയുണ്ട്, പിന്നെ ട്രാൻസ്പോർട്ട് ഓഫീസുണ്ട്.
പെയിന്റ് കൂടെ ഉണ്ട്. അതുപോലെ പെയിന്റ് എന്ന് പറയുന്നത് ഇത് ഹോൾസെയിൽ കട. ഇവിടെ ഈ സൈഡിലൊക്കെ ഹോൾസെയിൽ ഉണ്ടല്ലോ. റീറ്റെയിലും കൊടുക്കും ഹോൾസെയിലും ഉണ്ടല്ലേ. അവിടെ ഇതിനും മാറിയിട്ടില്ല. പക്ഷേ ഇതുവഴി വരണ്ടായിരുന്നു, തിരിച്ചു പോകായിരുന്നു. ആരാണോ ബ്ലോക്ക് ചെയ്തേക്കുന്നത്.
ഏതായാലും ഇവരാരും പോകാതെ നമുക്ക് പോകത്തില്ല. ഈ വണ്ടി ഇപ്പോഴും നമ്മുടെ ഇവിടെ ഉണ്ടല്ലേ, കാളവണ്ടി. ആ കാളവണ്ടിയുണ്ട്, മനുഷ്യവണ്ടിയുണ്ട്, കൈവണ്ടി.
കൈവണ്ടി
കുറച്ച് മുമ്പോട്ട് കയറ്റിയിടാം.
നേരെ പോകാൻ വഴിയില്ല.
ഇവിടുത്തെ ഓട്ടോ.
ഇത് ബൊലേറോ ഇറങ്ങി വരണ്ട് ഇപ്പോൾ.
ഓ, അങ്ങനെ നമ്മള് ഒരു രക്ഷയില്ല. വാരോ ഓട്ടയോ. ഇതാണിപ്പോ ലോറിയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. പോയി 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 പോയി. അവിടെ പോയി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മൊത്തം ബ്ലോക്കാണേ അല്ലേ?
പിന്നെ
നേരെ പോകുന്നത് ബസ് സ്റ്റാൻഡ്. ഇറങ്ങി വരുന്ന വണ്ടിയൊക്കെയാണ്. കോയമ്പത്തൂർ പോണ വണ്ടിയൊക്കെ,
കോയമ്പത്തൂർ, തിരുപ്പൂര്,
തിരുപ്പൂര് അല്ലേ, എങ്ങോട്ടുമുണ്ട്, പാലക്കാട് വേണേലും പോണ വണ്ടിയൊക്കെ നമുക്ക് ഇതാണ്ട് പോണു. ആ പോവുക, അങ്ങ് പോകണുണ്ട്. ഇതിപ്പോ ബസ് സ്റ്റാൻഡിന്റെ വേറൊരു സൈഡാട്ടോ. ഞാൻ അങ്ങനെ റൗണ്ട് അടിച്ചു. ശരിക്കും പറഞ്ഞ ബസ് സ്റ്റാൻഡിന് ഒരു റൗണ്ട്. ഓ, സിഗ്നൽ വീണ് കിടക്കുക. ഓ,
രണ്ടാ
റെഡായോ? റെയിൽ നിലയം, അത് റെയിൽവേ സ്റ്റേഷൻ പോകുന്ന വണ്ടിയാ. റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് വേറെ എങ്ങാണ്ടോ സൂരമ്പട്ടിക്ക് പോകുന്ന.
സൂരമ്പട്ടി,
നമ്മൾ പഴയ വീടിരുന്ന അതിന്റെ പഴയ ഭാഗത്തെ വീടിന്റെ ആ സൈഡിലേക്കല്ലേ, ലോക്കൽ വണ്ടിയല്ലേ.
ഭവാനി സൂരമ്പട്ടി
അപ്പം ഓവർ ബ്രിഡ്ജ്. ഓ
പോവാ. അവൻ ബസ്സുകാരൻ വന്നിട്ട്
ആ എന്ത് ചെയ്യുവോ
സിഗ്നലും ഉണ്ട്. അവൻ അവിടുന്ന് അനങ്ങണില്ലല്ലോ. എന്നാ പറ്റി അവനെ?
ആർക്കറിയാം, ആളെ കയറ്റുവാണോ?
അടുത്ത
എന്നാ ചെയ്യണേ?
തിരിക്കാൻ അറിയാൻ അവന് തിരിക്കാൻ അറിയാൻ വേണ്ടി എന്താ കാണിക്കണേ?
ആ എന്നാ പറ്റി? അയ്യോ, Bike bike bike.
ഇങ്ങനെ ലെങ്ത് ഇല്ലാണ്ട് ഏതെങ്കിലും കാണിക്കണതാണോ?
ആർക്കറിയാം
എന്നാ കുരുത്തക്കേടാ കാണിച്ചോണ്ടിരിക്കണേ?
എന്തോ. അവന് അതുവഴിയല്ലേ പോകണ്ടേ? നീളം കൂടുതലാണോ വണ്ടിക്ക്? നമുക്കവിടെ സിഗ്നലും വീണു.
ഏതാണ്ട് അവനെ
അതുകൊണ്ട് ആ മനുഷ്യനോട് മാറി നിൽക്കാൻ പറ.
ഇപ്പൊ വലത്തോട്ടാ തിരിക്കണ അവൻ.
ആ പിന്നെ ഞാൻ ചെയ്യുമല്ലോ എന്ന് നമ്മൾ അറിഞ്ഞാൽ നമുക്ക് പിന്നെ പാട് കിട്ടുകയല്ലേ അല്ലേ? സിഗ്നൽ വീണു. പുറകെ വരാനായിട്ട് ഇങ്ങോട്ട് തിരിയാനെങ്ങാണ്ടായിരുന്നു. കാണിക്കുന്ന കുരുത്തക്കേട്. പുറകിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അയ്യോ, നമ്മള് പ്രശ്നമില്ല. ആ മാരുതി അവിടെ നിന്നല്ലേ ഫ്രണ്ടിലെ ആൾട്ടോയോ ഏതാണ്ട് ഓർമ്മ നിന്ന് അവനെ ഇട്ടേ ഉള്ളു. ബസ്സൊക്കെ സിഗ്നൽ തെറ്റി എന്നാ ചെയ്യും അല്ലേ? അവനങ്ങ് പോയിട്ട് നമ്മളാണ് എന്നാ ചെയ്യും? നമ്മൾ അങ്ങേ അറ്റത്തേക്ക് പോയിട്ട് തിരിച്ചോണ്ട് വരും. അപ്പൊ ഇത് ഓവർ ബ്രിഡ്ജാണ്. അതിന്റെ ജംഗ്ഷനാ ഓവർ ബ്രിഡ്ജിന്റെ. കുറച്ച് പേരൊക്കെ പൊക്കോളുക.
GH junction,
അതെ,
government hospital junction.
പൊക്കോ പൊക്കോ. സിഗ്നലൊന്നും കാണരുത്.
Bus bus Coimbatore ബസ്സാ വന്നത്.
ഇവിടെ ഇങ്ങനെയൊക്കെയാണ് പോകണ്ടേ. സിഗ്നലൊക്കെ നമ്മൾ നോക്കി പോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമുക്കിങ്ങനെ നമ്മുടെ സൂരമ്പട്ടി വില്ലരസമ്പട്ടിയിലേക്ക് ഉള്ള റോഡ്, നേരെയുള്ള റോഡാണ്, നശിനൂർ റോഡാണിത് ഇവിടുന്ന് ഉള്ളത്. നേരെ പോണത് NH 544-ലേക്ക് പോയി കയറും. അപ്പോൾ ഇതാണ് വന്ന വഴി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കാതിരുന്നായിരുന്നു. അപ്പോൾ ഇന്നൊന്ന് എടുത്തേക്കാന്ന് കരുതി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബായ്. അല്ലേ സന്തോഷ് ചേട്ടാ?
Bye bye.
Bye bye. Okay okay.